ദൈവത്തിൻ്റെ ധന്യമേറിയ നാമം ഈ സമയം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു ക്രൈസ്തവ കുടുംബത്തിൽ ജനിക്കുന്നവൻ ക്രൈസ്തവനായി അവൻ മുന്നോട്ട് പോകണമെന്നില്ല. അവൻ്റെ ജീവിതത്തിൻ്റെ സാഹചര്യത്തിൽ മറ്റ് ഇതര മതവിഷയത്തിലെങ്കിൽ മതവിശ്വാസത്തിങ്കിലേക്ക് മനുഷ്യനെത്തപ്പെടാൻ സാധ്യതകളുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഏത് ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് ചോദ്യം ചെയ്യാൻ ഞാനിവിടെ യോഗ്യനായ മനുഷ്യനല്ല. എന്നാൽ നിങ്ങൾ ആരാധിക്കപ്പെടുന്ന ദൈവത്തിൻ്റെ നാമം ശരിയായ ദൈവിക നാമമാണോ എന്ന് പരിശോധിക്കുവാൻ ഒരു ബോധ്യം നൽകാൻ ഒരു ദൈവവിശ്വാസി എന്ന നിലയിൽ അല്ലയോ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദൈവവിശ്വാസിയാകുന്നെങ്കിൽ, ഇല്ല നിങ്ങൾ ദൈവത്തെ വിശ്വസിക്കാത്ത ഒരു മനുഷ്യനാകുന്നെങ്കിൽ, എൻ്റെ ന്യായമായൊരു ചോദ്യം, സകലത്തിൻ്റെയും ഉടമസ്ഥനായ, സകലത്തിൻ്റെ മേൽ അധികാരമുള്ള, സകലത്തിൻ്റെയും ഉടമസ്ഥനായിരിക്കുന്ന, ഈ സകലത്തെയും നിയന്ത്രിക്കുന്ന, ഈ പ്രകൃതിയെയും ഇവിടുത്തെ സകല ചരാചരങ്ങളെയും നിയന്ത്രിക്കുന്ന ആമേൻ മനുഷ്യനിവിടെ ഉണ്ടാകുന്നതിന് മുമ്പേ, ഈ ഭൂമിയൊക്കെ ഇവിടെ ആമേ നിർമ്മിക്കപ്പെടുന്നതിന് മുമ്പേയൊക്കെ ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരു ദൈവത്തിൻ്റെ കരമില്ലയോ? ആകിയാൽ പ്രിയപ്പെട്ടവരെ, നിൻ്റെ ആരോഗ്യം, നിൻ്റെ മാനസിക തലം, നിൻ്റെ വിദ്യാഭ്യാസ തലം, നിൻ്റെ കുടുംബത്തിൻ്റെ പശ്ചാത്തലങ്ങൾ ഒക്കെയും നിനക്ക് ഏറ്റവും നേട്ടം തരുന്നുവെങ്കിലും നിൻ്റെ ജീവിതത്തിൻ്റെ അവസാന നിമിഷത്തിന് മുൻപാകെ നീ ശരിയായ ദൈവിക വിശ്വാസത്തെക്കുറിച്ചുള്ള തിരിച്ചറിവില്ലാതെ ജീവിക്കുന്ന മനുഷ്യനായാൽ, വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ വാക്യത്തിൽ വേദപുസ്തകത്തിൽ നിന്നൊരു വാക്യം ഞാനിങ്ങനെ ബോധ്യപ്പെടുത്താം, ശ്രദ്ധിക്കൂ. അല്ലയോ മനുഷ്യ, അല്ലയോ മനുഷ്യ, നീ സർവ്വലോകം നേടിയാലും തൻ്റെ ആത്മാവിനെ, നിൻ്റെ ജീവനെ നഷ്ടമാക്കിയാൽ നിനക്കെന്ത് ഫലമെന്നാൽ എന്നത്, നീ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നിൻ്റെ ജീവിതത്തിൽ സത്യമായ ദൈവത്തെ തിരിച്ചറിയുവാൻ നിനക്ക് കഴിയാത്ത പക്ഷം എല്ലാവരും മരിക്കുന്ന പോലെ നീയും മരിച്ചടക്കപ്പെട്ട് അവസാനം കുറിപ്പിക്കുന്നു എന്നതിൻ്റെ ഭാഷ്യത്തിൽ മാത്രം നീ ബോധ്യപ്പെട്ട് ജീവിക്കുകയല്ല. വിശുദ്ധ ബൈബിൾ പറയുന്നു, മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്. മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ടെങ്കിൽ ഈ ജീവിതത്തെക്കുറിച്ച് വ്യക്തമായി പരാമർശിക്കുന്ന ചില വിശദമായ വിവരണങ്ങൾ എനിക്ക് നിങ്ങളെ ബോധ്യപ്പെടുത്താനുണ്ട്. ഈ ബൈബിൾ വിശദമാക്കുന്ന വിവരണങ്ങൾ അത് ബോധ്യപ്പെടുത്തുമ്പോൾ ബോധ്യപ്പെടുന്ന നിങ്ങൾക്ക് മനസ്സിലാകും ഇതിലേതാകുന്നു യാഥാർത്ഥ്യമാകുന്ന ദൈവം. ഞാൻ തിരിച്ചറിഞ്ഞു, യാഥാർത്ഥ്യമാകുന്ന ദൈവം ഇതാകുന്നു. ഞാനൊരിക്കൽ ഇന്ന് പ്രസ്താവിക്കുന്ന ദൈവത്തിൻ്റെ നാമത്തിലല്ലാതിരുന്നു. എന്നാൽ ഇന്ന് ഈ ശരിയായ ദൈവത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ് എന്നിൽ സംഭവിച്ചപ്പോൾ ഇനി എൻ്റെ മരണം വരെയും എൻ്റെ ശരീരത്തിൽ ജീവൻ നഷ്ടപ്പെടുന്നത് വരെയും ഇതാകുന്നു സത്യമെന്ന് പറയുന്ന ദൈവമെന്ന് ഞാൻ ബോധ്യപ്പെടുത്തും. ആകയാൽ സ്നേഹിതനെ, ഈ ദൈവത്തിലേക്ക് വരുവാൻ നിങ്ങളെ ദയവായി ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ ദൈവം നിങ്ങളെ രക്ഷിക്കുമെന്നുള്ള എൻ്റെ വാക്കുകൾ ഇവിടെ പ്രസ്താവിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ വാക്കുകളായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.